എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിന് ശേഷം സ്ത്രീകൾ ഇത് നിർബന്ധമായും ചെയ്യണം. എന്നാൽ പുരുഷന്മാർ ഇതൊരിക്കലും ചെയ്യുകയും അരുത്. അതെന്താണെന്നല്ലേ, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെയുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശാരീരിക ബന്ധം സംബന്ധിച്ച് പലതരം പ്രചാരണങ്ങളും മലയാളികൾക്കിടയിലുണ്ട്. ഇത്തരം പ്രചാരണങ്ങളിൽ പ്രധാനമാണ് ബന്ധത്തിന് മുൻപും ശേഷവും മൂത്രമൊഴിക്കുന്നത് സംബന്ധിച്ചുള്ളത്. ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് വളരെ പ്രധാനമാണെന്ന പ്രചാരണം ശക്തമാണ്. ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നതിലൂടെ ജനനേന്ദ്രിയത്തിലെ അണുബാധ തടയാനും നല്ലതാണ്. ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുക എന്നത് ഒരു നിർബന്ധമുള്ള സംഗതിയല്ല കേട്ടോ. പക്ഷേ ഇത് സ്ത്രീകൾക്ക് വളരെ ഗുണം ചെയ്യുന്നുണ്ട്. ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നതിലൂടെ സ്ത്രീകൾക്ക് ജനനേന്ദ്രിയത്തുണ്ടാകുന്ന അണുബാധ ഒരു പരിധിവരെ ഒഴിവാക്കാവുന്നതാണ്. മൂത്രനാളിയിലൂടെ ബാക്ടീരിയ നിങ്ങളുടെ മൂത്രസഞ്ചിയിൽ പ്രവേശിക്കുമ്പോഴാണ് മൂത്രനാളിയിലെ അണുബാധ ഉണ്ടാകുന്നത്. സ്ത്രീകളിൽ മൂത്രനാളി പുരുഷന്മാരെക്കാൾ വളരെ ചെറുതാണ്. അതിനാൽ ബാക്ടീരിയകൾ മൂത്രാശയത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കുന്നു. മൂത്രത്തിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെങ്കിൽ പോലും ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് സ്ത്രീകൾക്ക് ദോഷകരമല്ല. ശാരീരിക ബന്ധത്തിന് ശേഷം 30 മിനിറ്റിനുള്ളിൽ മൂത്രമൊഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതോടെ ജനനേന്ദ്രിയത്തിലെ അണുബാധ സാധ്യത പൂർണ്ണമായും ഒഴിവാക്കാം. എന്നാൽ അതേസമയം ശാരീരിക ബന്ധത്തിന് തൊട്ട് മുമ്പ് ഒരിക്കലും സ്ത്രീകൾ മൂത്രമൊഴിക്കരുതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ശാരീരിക ബന്ധത്തിനിടെ യോനിയിൽ നിന്നും ബാക്ടീരിയകൾ മൂത്രദ്വാരത്തിലേക്ക് വൻതോതിലെത്താൻ സാധ്യതയുണ്ട്. സെക്സിന് മുമ്പ് മൂത്രമൊഴിച്ചാൽ മൂത്രത്തിന്റെ അംശങ്ങൾ അവിടെ ശേഷിക്കുമെന്നും ഇത് ബാക്ടീരിയകൾക്ക് അണുബാധയുണ്ടാക്കാൻ അനുകൂലമായ സാഹചര്യമൊരുക്കുമെന്നും ആണ് ഇവർ പറയുന്നത്. സെക്സിന് ശേഷം മൂത്രമൊഴിക്കുന്നതിന് പ്രാധാന്യമുണ്ടെങ്കിലും അതിന് മുൻപ് മൂത്രമൊഴിക്കുന്നത് ശരിയല്ല എന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ശാരീരിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് ഒരു ഗുണവും ലഭിക്കുന്നില്ല. കാരണം പുരുഷന്മാരിലെ മൂത്രനാളി വളരെ നീളമുള്ളതാണ്. അതിനാൽ മൂത്രാശയ അണുബാധക്കുള്ള സാധ്യതയും വളരെ കുറവാണ് പുരുഷന്മാർക്ക്.
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.